കാറ്റിന് എബ്രായ ഭാഷയിൽ റൂവഹ് എന്ന് ഏകവചനത്തിന് പറയും. ബഹുവചനത്തിന് റൂഹോത്ത് എന്നാണ് പറയുക. ഗ്രീക്കിൽ രണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, അനിമോസ്, ന്യൂമ. കാറ്റ് ദൈവത്തിന്റെ ശ്വാസമാണ് എന്ന് യെശയ്യാപ്രവചനം 40-ാം അധ്യായം 7-ാം വാക്യത്തിൽ വായിക്കുന്നു. കാറ്റ് ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ആമോസ് 4:13. കാറ്റ് ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. സങ്കീർത്തനം 107:25, സദൃശവാക്യം 30:4, മർക്കോസ് 4-ാം അധ്യായം 41-ാം വാക്യം. യോബ് 28:25 കാറ്റിന് ഭാരമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഭൂമിയുടെ നാല് കോണുകളിൽ നിന്നുണ്ടാകുന്ന നാല് കാറ്റുകൾ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതായി എബ്രായർ മനസ്സിലാക്കിയിരുന്നു. യിരെമ്യാ പ്രവചനം 49:36, ആവർത്തനം 7:2, വെളിപ്പാട് പുസ്തകം 7:1. ഉറവിടമനുസരിച്ച് കാറ്റ് അനുഗ്രഹമോ ശാപമോ ആകാം. ദിശാനാമങ്ങളോട് ചേർത്താണ് കാറ്റുകളെക്കുറിച്ച് പ്രസ്താവിക്കുന്നത്. 1. വടക്കൻ കാറ്റ് അഥവാ വടതിക്കാറ്റ്, നോർത്ത് വിൻഡ്. എബ്രായ ഭാഷയിൽ റൂവഹ് സൊഫാൻ. പൊതുവെ ഉത്തര ദിക്കെന്നാണിതിനെ വിളിക്കുന്നത്. യോബ് 37:9. നാല് കാറ്റുകളിലും വെച്ച് തണുപ്പേറിയതാണിത്. സസ്യങ്ങൾക്ക് വളരെ അനുകൂലമാണ് വടതിക്കാറ്റ്. ഉത്തമഗീതം 4:16. വടതിക്കാറ്റ് വീശുന്നത് ഒക്ടോബറിലാണ്. അത് മഴയ്ക്കും കാരണമാകും. സദൃശവാക്യം 25:23, യോബ് 37:9. 2. കിഴക്കൻ കാറ്റ്, ഈസ്റ്റ് വിൻഡ്. എബ്രായ ഭാഷയിൽ റൂവഹ് കാദീം. മരുഭൂമിയിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റായി ഇതിനെ പറഞ്ഞിട്ടുണ്ട്. യോബ് 1:19, യിരെമ്യാ പ്രവചനം 4:11, 13:24. മഹാശക്തിയുള്ള കിഴക്കൻ കാറ്റ് എന്നാണ് പുറപ്പാട് 14:21 പറഞ്ഞിരിക്കുന്നത്. കിഴക്കൻ കാറ്റ് ഉറവുകളെ വറ്റിക്കുകയും കിണറുകളെ ഉണക്കുകയും ചെയ്യുമെന്ന് ഹോശേയ പ്രവചനം 13:15. സസ്യങ്ങളെ ഇത് വളരെയധികം ബാധിക്കും. ഉൽപ്പത്തി 41-ാം അധ്യായം 6, 23, 27. യെഹെസ്കേൽ പ്രവചനം 17:10, 19:12. അറേബ്യൻ മരുഭൂമി കടന്നാണ് കിഴക്കൻ കാറ്റ് പലസ്തീനിലെത്തുന്നത്. അതിനാലാണ് ഇതിനെ മരുഭൂമിയിൽ നിന്നുള്ള കാറ്റെന്ന് വിശേഷിപ്പിക്കുന്നത്. ഫെബ്രുവരി മുതൽ ജൂൺ വരെയാണ് കിഴക്കൻ കാറ്റ് പലസ്തീനിൽ വീശുന്നത്. 3. തെക്കൻ കാറ്റ് അഥവാ തെന്നിക്കാറ്റ്, സൗത്ത് വിൻഡ്, എബ്രായ ഭാഷയിൽ റുവഹ് ദാറോം. തെക്കൻ കാറ്റ് ചുഴലിക്കാറ്റാണ്. യെശയ്യാപ്രവചനം 21:1, സെഖര്യാവ് 9:14. തെക്കൻ കാറ്റ് ചിലപ്പോൾ മന്ദമായി വീശും. അപ്പോസ്തലപ്രവൃത്തി 27:13. തെക്കൻ കാറ്റിനോട് ബന്ധപ്പെട്ടതാണ് ഉഷ്ണക്കാറ്റ്, സിറോക്കോ. എബ്രായയിൽ ഇതിനെ ഷെർക്കിയഹ് എന്ന് വിളിക്കുന്നു. മരുഭൂമിയിൽ നിന്ന് വീശുന്ന എല്ലാ കാറ്റുകൾക്കും ഈ പേര് നൽകുന്നുമുണ്ട്. തെക്കൻ കാറ്റ് ഊതുന്നത് കണ്ടാലോ അത്യുഷ്ണമുണ്ടാകുമെന്ന് പറയുന്നു. അത് സംഭവിക്കുകയും ചെയ്യുന്നു. ലൂക്കോസ് 12:55. വസന്തകാലത്താണ് തെക്കൻ കാറ്റ് വീശുന്നത്. അത് പുല്ലിനെ നശിപ്പിക്കുകയും സസ്യങ്ങളെ വാട്ടുകയും ചെയ്യുന്നു. സങ്കീർത്തനം 103:16, യെശയ്യാപ്രവചനം 40-ാം അധ്യായം 6 മുതൽ 8 വരെ, യാക്കോബ് 1-ാം അധ്യായം 11-ാം വാക്യം. 4. പടിഞ്ഞാറൻ കാറ്റ്, വെസ്റ്റ് വിൻഡ്. എബ്രായ ഭാഷയിൽ റൂവഹ്യാം. മെഡിറ്ററേനിയൻ കടലിൽ നിന്നുള്ള നീരാവിയുമായാണ് പടിഞ്ഞാറൻ കാറ്റും തെക്കു പടിഞ്ഞാറൻ കാറ്റും പലസ്തീനിലെത്തുന്നത്. അതിനാൽ അറബികൾ ഇതിനെ മഴയുടെ പിതാവ് എന്ന് വിളിക്കുന്നു. 1 രാജാക്കന്മാർ 18-ാം അധ്യായം 44-45 വാക്യങ്ങൾ. പടിഞ്ഞാറ് നിന്ന് മേഘം പൊങ്ങുന്നത് കാണുമ്പോൾ പെരുമഴ വരുന്നു എന്ന് നിങ്ങൾ ഉടനെ പറയുന്നു. അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. ലൂക്കോസ് 12:54. മിസ്രയീമിനെ പീഡിപ്പിച്ച ബാധയായ വെട്ടുക്കിളിയെ എടുത്ത് ചെങ്കടലിലിട്ടത് ശക്തിയുള്ള പടിഞ്ഞാറൻ കാറ്റായിരുന്നു. പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം 19-ാം വാക്യം. പടിഞ്ഞാറൻ കാറ്റ് ശൂന്യത്തിൻ്റെയും ക്ഷണികതയുടെയും പ്രതീകമാണ്. യെശയ്യാപ്രവചനം 41:29, സങ്കീർത്തനം 78:39. നവംബർ 1 മുതൽ ഫെബ്രുവരി വരെയാണ് പടിഞ്ഞാറൻ കാറ്റ് പലസ്തീനിൽ വീശുന്നത്. ഈ കാറ്റ് ശീതവർഷത്തിന് കാരണമാണ്. ഈ 4 കാറ്റുകളെ കൂടാതെ ഗന്നേസരേത്ത് കടലിൽ അടിക്കുന്ന പ്രാദേശികമായ കൊടുങ്കാറ്റുകളുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 37-ാം വാക്യം, ലൂക്കോസ് 8-ാം അധ്യായം 23-ാം വാക്യം. പൗലോസ് സഞ്ചരിച്ച കപ്പലിനെ വലച്ച ഭയങ്കരമായ കൊടുങ്കാറ്റായിരുന്നു ഈശാനമൂലൻ. വടക്ക് കിഴക്കേ ദിക്ക് എന്നാണ് ഈശാനന് അർത്ഥം. ക്രേത്ത ദ്വീപിൽ നിന്നാണ് ആ കാറ്റടിച്ചത്. അപ്പോസ്തലപ്രവൃത്തി 27:14. വലിയ കപ്പലിന് ഈ കാറ്റ് അപകടകാരിയാണ്. ദുഷ്ടന്മാർ കാറ്റിന് മുമ്പിൽ താളടി പോലെയും കൊടുങ്കാറ്റ് പറപ്പിക്കുന്ന പതിർ പോലെയും ആണ്. യോബ് 21:18, സങ്കീർത്തനം 1:4. വേഗത്തിൻ്റെയും ശൂന്യതയുടെയും പ്രതീകമാണ് കാറ്റ്. മർത്യജീവിതത്തിൻ്റെ ക്ഷണഭങ്കുരതയ്ക്ക് ഉപമാനമാണ് കാറ്റ്.
അവർ ജഡമത്രയെന്നും മടങ്ങിവരാതെ കടന്നുപോകുന്ന കാറ്റെന്നും അവൻ ഓർത്തു. സങ്കീർത്തനം 78:39. ശ്വാസം, പ്രാണൻ, ജീവൻ, ആത്മാവ് എന്നിങ്ങനെ കാറ്റ് എന്നർത്ഥമുള്ള മൂലഭാഷാ പദങ്ങൾക്ക് വന്ന അർത്ഥപരിണാമം ശ്രദ്ധിക്കേണ്ടതാണ്. കാറ്റ് നിരന്തര ചലനസൂചകമാണ്. കാറ്റ് തെക്കോട്ട് ചെന്ന് വടക്കോട്ട് ചുറ്റിവരുന്നു. അങ്ങനെ കാറ്റ് ചുറ്റി ചുറ്റി തിരിഞ്ഞുകൊണ്ട് പരിവർത്തനം ചെയ്യുന്നു. സഭാപ്രസംഗി 1-ാം അധ്യായം 6-ാം വാക്യം. കാറ്റിൻ്റെ ഉൽപ്പത്തിയും ഗതിയും അവ്യക്തമാണ്. യോഹന്നാൻ 3:8. ദുരുപദേശത്തിൻ്റെ വ്യാപനം കാറ്റ് വീശുന്നതുപോലെയത്രേ. എഫേസ്യ ലേഖനം 4-ാം അധ്യായം 14-ാം വാക്യം. പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം കൊടിയ കാറ്റടിക്കുന്നത് പോലുള്ള മുഴക്കത്തോടുകൂടിയായിരുന്നു. നോഹയുടെ കാലത്തുണ്ടായ ജലപ്രളയത്തിൽ ജലം നിലച്ചത് ദൈവം ഭൂമിമേൽ കാറ്റടിപ്പിച്ചപ്പോഴായിരുന്നു. ഉൽപ്പത്തി 8-ാം അധ്യായം 1-2 വാക്യങ്ങൾ. യഹോവ കാറ്റിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് 2 ശമൂവേൽ 22:11 യെഹെസ്കേൽ പ്രവചനം 1:4 വായിക്കുന്നു. ഏലിയ പ്രവാചകൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത് ചുഴലിക്കാറ്റിലാണ്. 2 രാജാക്കന്മാർ 2-ാം അധ്യായം 11-ാം വാക്യം. കാറ്റിനെ നിയന്ത്രിക്കുന്ന ദൂതന്മാരുണ്ട്. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 1-ാം വാക്യം. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് അഥവാ ചുഴലിക്കാറ്റ് കൊയ്യുന്നു എന്ന് ഹോശേയ പ്രവചനം 8-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഒരു പഴഞ്ചൊല്ലായിട്ട് പറയുന്നു. ജനം ചിതറിപ്പോകുന്നതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യെഹെസ്കേൽ പ്രവാചകൻ രോമം കാറ്റത്ത് ചിതറിച്ചു എന്ന് പറയുന്നു. 5:2, 10, 12, 12-ാം അധ്യായം 14-ാം വാക്യം, 17-ാം അധ്യായം 21-ാം വാക്യം.